നമസ്കാരം. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നുണ്ടായ അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചപ്പോൾ എങ്ങും വികാരനിർഭരമായ രംഗങ്ങളാണ്. തലയോലപ്പറമ്പിലെ വീട്ടിൽ അല്പസമയം മുമ്പാണ് മൃതദേഹം എത്തിച്ചത്. വികാരനിർഭരമായ രംഗങ്ങളാണ് വീട്ടിൽ അരങ്ങേറിയത്. മക്കളും ഭർത്താവും ഉറ്റവരും ബിന്ദുവിനെ അവസാനമായി കണ്ടു. അമ്മയുടെ മൃതദേഹം കണ്ട് പൊട്ടിക്കരഞ്ഞ മകൻ നവനീതിനെ കണ്ട് കണ്ടു നിന്നവരുടെ കണ്ണു നിറഞ്ഞു. കൂട്ട നിലവിളികളായിരുന്നു ആ വീട്ടിൽ നിന്നും ഉയർന്നത്. ബിന്ദുവിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ നാട്ടുകാരും വീട്ടിൽ തടിച്ചുകൂടി. നൂറുകണക്കിന് ആളുകളാണ് വീട്ടിലേക്ക് ഒഴുകിയെത്തുന്നത്. സംസ്കാരം അല്പസമയത്തിനകം നടക്കും. മകളുടെ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ടാണ് Bindhu Kottayam Medical College ആശുപത്രിയിലെത്തുന്നത്. ശസ്ത്രക്രിയ കഴിഞ്ഞ് മടങ്ങാനിരിക്കെയാണ് അപകടം ഉണ്ടാകുന്നത്. ബിന്ദുവിന്റെ മരണത്തിനിടയാക്കിയ അപകടം നടന്നത് ഉപയോഗശൂന്യമായ കെട്ടിടത്തിലെന്ന അധികൃതരുടെയും മന്ത്രിമാരുടെയും വാദം പൂർണ്ണമായി തള്ളി ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ രംഗത്തെത്തി. എല്ലാ സമയത്തും ആളുകളുള്ള വാർഡായിരുന്നു അതെന്നും 15 ബെഡെങ്കിലും കുറഞ്ഞത് വാർഡിൽ ഉണ്ടായിരുന്നുവെന്നും വിശ്രുതൻ പറഞ്ഞു. മുൻപും അതേ ശുചിമുറി തന്റെ ഭാര്യയും മകളും ഉപയോഗിച്ചിരുന്നതാണ്. സ്ഥിരമായി ഡോക്ടർമാർ റൗണ്ട്സിന് വരുന്ന വാർഡാണ്. ചവറുകൾ കൂട്ടിയിടുന്ന ഉപയോഗിക്കാത്ത കെട്ടിടമെന്ന് പറഞ്ഞ് ആരെയാണ് പറ്റിക്കാൻ ശ്രമിക്കുന്നതെന്ന് വിശ്രുതൻ ചോദിച്ചു. ബിന്ദുവിന്റെ മരണശേഷം സർക്കാരിനെ പ്രതിനിധീകരിച്ച് ആശ്വാസവാക്കുമായി ആരും തന്നെ സമീപിച്ചിരുന്നില്ലെന്ന് വിശ്രുതൻ പറഞ്ഞു. CK ആശ MLAയും ചാണ്ടി ഉമ്മൻ MLAയും സംസാരിച്ചു. മന്ത്രിമാർ സ്ഥലത്തുണ്ടായിരുന്നുവെന്ന് കേട്ടെങ്കിലും തന്നെ വന്ന് കണ്ടില്ലെന്നും താൻ ആ സമയത്ത് അത് ആലോചിക്കാനുള്ള മാനസികാവസ്ഥയിലല്ലായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. താൻ ആരെയും കുറ്റപ്പെടുത്താനില്ല, പക്ഷേ മനുഷ്യത്വമുണ്ടെങ്കിൽ ആ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണം. 2 ദിവസം കഴിയുമ്പോൾ ഇത് തേച്ചു മാച്ച് കളയരുത്. ബിന്ദുവിനെ രക്ഷിക്കുന്നതിൽ അനാസ്ഥയുണ്ടായി. വണ്ടി എത്തിക്കാൻ ഉൾപ്പെടെ വൈകി. അവൾ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ വേദന സഹിച്ച് കിടക്കുമ്പോൾ താൻ പുറത്ത് ഭാര്യയെ തിരഞ്ഞ് പരക്കം പായുകയായിരുന്നുവെന്ന് വിശ്രുതൻ മാധ്യമങ്ങളോട് പറഞ്ഞു. തങ്ങൾ വലിയ ധനസ്ഥിതിയുള്ള ആളുകളല്ലെന്നും ഈ അവസ്ഥ മറ്റാർക്കും വരരുതെന്നാണ് പ്രാർത്ഥനയെന്നും അദ്ദേഹം പറഞ്ഞു. വീട് നോക്കിയിരുന്നത് ബിന്ദുവാണ്. അവളാണ് മക്കളെ പഠിപ്പിച്ചത്. ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നതും അവളാണ്. ആദ്യ ശമ്പളം കിട്ടിയെന്ന് പറയാൻ മകൻ വിളിച്ചപ്പോൾ അമ്മയുടെ കയ്യിൽ കൊടുക്കൂ എന്നാണ് ഞാൻ പറഞ്ഞത്, തേങ്ങലോടെ വിശ്രുതൻ ഓർക്കുന്നു. മകളുടെ ചികിത്സ നടത്തുമെന്ന് ജനപ്രതിനിധികൾ വാക്ക് നൽകിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം കോട്ടയം മെഡിക്കൽ കോളേജിലെ അപകടത്തിൽ മന്ത്രി വീണ ജോർജിനെതിരെയും മെഡിക്കൽ കോളേജ് അധികൃതർക്കെതിരെയും വിമർശനവും പ്രതിഷേധവും ശക്തമാവുകയാണ്. കെട്ടിടത്തിന് പഞ്ചായത്തിന്റെ ഫിറ്റ്നസ് ഇല്ലായിരുന്നുവെന്ന് Arpookara panchayat vice president Arun K Philip പ്രതികരിച്ചു. കാലാകാലങ്ങളായി മെഡിക്കൽ കോളേജ് സംബന്ധിച്ച കാര്യങ്ങളിൽ അധികൃതർ പഞ്ചായത്തുമായി സഹകരിക്കുന്നില്ലെന്നാണ് ആക്ഷേപം. മെഡിക്കൽ കോളേജിലെ കാര്യങ്ങളൊന്നും പഞ്ചായത്തിനെ അറിയിക്കാറില്ല. പല കെട്ടിടങ്ങളും കെട്ടിട നിർമ്മാണ ചട്ടത്തിന് വിരുദ്ധമാണെന്ന് വൈസ് പ്രസിഡന്റ് അരുൺ കെ ഫിലിപ്പ് വിമർശിച്ചു. നിയമങ്ങളെ വളച്ചൊടിക്കുന്ന നിലപാടാണ് അധികൃതർ സ്വീകരിക്കുന്നത്. പുതിയ കെട്ടിടങ്ങൾക്ക് പോലും അപകടമുണ്ടായാൽ രക്ഷാപ്രവർത്തനത്തിന് സൗകര്യമില്ല. അധികൃതരോട് ചോദിച്ചാൽ നിഷേധിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും വിമർശനമുയരുന്നു. നിലവിൽ അപകടകരമായ കെട്ടിടങ്ങളുടെ അവസ്ഥ അറിയിക്കാൻ മെഡിക്കൽ കോളേജ് അധികൃതർക്ക് നോട്ടീസ് നൽകാനാണ് പഞ്ചായത്തിന്റെ തീരുമാനം. അതേസമയം അപകടത്തിൽ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് അന്വേഷണം തുടങ്ങും. അപകടം നടന്ന സ്ഥലത്ത് തെളിവെടുപ്പ് നടത്തും. അതിവേഗത്തിൽ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകാനാണ് സർക്കാർ കളക്ടർക്ക് നൽകിയ നിർദ്ദേശം. രക്ഷാപ്രവർത്തനത്തിലുണ്ടായ കാലതാമസമടക്കം കളക്ടറുടെ സംഘം അന്വേഷിക്കും. മേസ്തിരി പണിക്കാരനായ വിശ്രുതിന്റെയും തലയോലപ്പറമ്പിലെ വസ്ത്രശാലയിൽ ജോലി ചെയ്യുന്ന ബിന്ദുവിന്റെയും വരുമാനം കൊണ്ടായിരുന്നു ആ കൊച്ചുകുടുംബം മുന്നോട്ട് പോയിരുന്നത്. തുച്ഛമായി വരുമാനത്തിൽ നിന്ന് ലഭിക്കുന്ന പണം മിച്ചം വെച്ചുകൊണ്ടായിരുന്നു ബിന്ദുവും വിശ്രുതനും മക്കളെ പഠിപ്പിച്ചത്. നവമി ആന്ധ്രാപ്രദേശിലെ സ്വകാര്യ നഴ്സിംഗ് കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥിനിയാണ്. നവനീത് എഞ്ചിനീയറിംഗ് പഠനത്തിന് ശേഷം എറണാകുളത്തെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ്. ചൊവ്വാഴ്ചയാണ് നവമിയുടെ നട്ടെല്ല് ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് ബിന്ദുവും വിശ്രുതനും Kottayam Medical College ആശുപത്രിയിലേക്ക് പോകുന്നത്.